ചിൽഡ്രൻ ഓഫ് ഹെവൻ എന്നൊരു ഇറാനിയൻ ചിത്രമുണ്ട്. പെങ്ങളുടെ ഷൂ നന്നാക്കാൻ കൊണ്ടുപോകുന്നതിനിടെ ഒരു ബാലന്റെ കയ്യിൽ നിന്ന് അതെങ്ങനെയോ നഷ്ടപ്പെടുന്നു. അവനത് വീട്ടിൽ പറയാൻ പറ്റില്ല. പുതിയത് വാങ്ങാനുള്ള പണവുമില്ല. അവന്റെ ഷൂ കൊണ്ട് രണ്ടാളും അഡ്ജസ്റ്റ് ചെയ്യുന്നു. അങ്ങനെയിരിക്കെ ഒരു ഓട്ട മത്സരത്തെക്കുറിച്ച് അവൻ അറിയുന്നു. രണ്ടാം സമ്മാനം ഷൂ ആണ്. അവൻ മത്സരത്തിൽ പങ്കെടുത്തു. മത്സരം കഴിഞ്ഞപ്പോൾ അവൻ നിലത്തിരുന്ന് കരഞ്ഞു. അവന് ലഭിച്ചത് ഒന്നാം സ്ഥാനമായിരുന്നു. ജയിക്കാൻ പോലും താല്പര്യമില്ലാത്ത ചിലരെയെങ്കിലും ജീവിതത്തിൽ കണ്ടുമുട്ടുന്നുണ്ടാകും. അവരെയെല്ലാം വിജയത്തിന്റെ പൊതുവിതരണ കേന്ദ്രത്തിലെ ത്രാസിൽ അളന്നു തൂക്കരുത്. ജയിച്ചാൽ നഷ്ടപ്പെടുന്ന സ്വപ്നങ്ങളെയും പ്രിയങ്ങളെയും ഓർത്ത് സ്വയം തോൽവി സമ്മതിക്കുന്നവരുമാകാം. ഒന്നാം സ്ഥാനം നേടുന്നവരും ഏറ്റവും മുകളിലത്തെ പടിചവിട്ടി നിൽക്കുന്നവരും മാത്രം വിജയശ്രീലാളിതരായി പരിഗണിക്കപ്പെടുമ്പോൾ സ്വന്തം ഇഷ്ടങ്ങൾ തേടിപ്പോയവരുടെ സമാശ്വാസ സമ്മാനങ്ങൾക്ക് മാറ്റ് കുറവായിരിക്കും. ലഭിക്കരുതെന്ന് ആഗ്രഹിച്ചിട്ട് പോലും വന്നു വീഴുന്ന ചില സമ്മാനങ്ങളുടെ മുന്നിലിരുന്ന് നിസ്സഹായതയോടെ വിലപിക്കുകയല്ലാതെ മറ്റെന്ത് ചെയ്യാനാണ്? വിജയം ഒരു പൊതുസംഭവം മാത്രമല്ല, അതിന് ഒരു സ്വകാര്യ സുഖം കൂടിയുണ്ടാകണം. പൊതു താല്പര്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നവരെക്കാൾ തനത് ഭാവങ്ങൾ കണ്ടെത്തുന്നവരാണ് യഥാർത്ഥ വിജയികൾ. ആൾക്കൂട്ടം മുഴുവൻ പരാജിതൻ എന്ന് വിളിച്ചാലും തന്റെ ലക്ഷ്യം കണ്ടെത്തിയവന് ആരുടെ പ്രശംസാപത്രമാണ് വേണ്ടത്? എല്ലാവരെയും ഒന്നാമതെത്താനല്ല പഠിപ്പിക്കേണ്ടത്. ഒന്നാം സ്ഥാനത്തെത്തിയവരെല്ലാം ജീവിതത്തിൽ എത്രാം നില വരെ പിന്നീട് കയറിയിട്ടുണ്ടാകും. ഓരോ സ്ഥാനത്തിനും അതിൻ്റേത് മാത്രമായ പ്രസക്തിയുണ്ട്. അത് അംഗീകരിക്കാനാണ് മത്സരിക്കുന്നവരും കൈയടിക്കുന്നവരും ശ്രദ്ധിക്കേണ്ടത്.